മക്കളെയും സ്നേഹിക്കണം, മരുമക്കളെയും സ്നേഹിക്കണം. നല്ല നിലക്ക് തന്റെ ഭാര്യ ഭർത്താവിനെ ഉപദേശിക്കുമ്പോൾ കുടുംബത്തിൽ പലപ്പോഴും രക്ഷിതാക്കള് ആ സംസാരത്തെ മോശമായി ചിത്രീകരിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞൊരു കാര്യമതാ, ഭർത്താവിന്റെ സ്വഭാവത്തിൽ മാതാപിതാക്കളോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കണം, ഉമ്മാനോടും ബാപ്പാനോടും വാശി കാണിക്കരുതെന്ന് പറയണം, ഞങ്ങളെ മക്കളോടും പേരക്കുട്ടികളോടും ഒക്കെ ഒന്ന് നല്ല നിലക്ക് പെരുമാറണം എന്ന് പറയണം എന്ന് ഭർത്താവിനെ ഉപദേശിക്കുമ്പോൾ ആ ഭർത്താവ് അത് വാപ്പാനോടും ഉമ്മാനോടും സംസാരത്തിന്റെ ഇടക്ക് സൂചിപ്പിച്ച സമയത്ത് ഒരു ഉമ്മ എഴുന്നേറ്റ് നിന്നിട്ട് കുടുംബക്കാരുടെ നിന്ന് പെണ്ണിനോട് ചോദിച്ചു പോലും, ഇജ്ജ് ഞങ്ങളെ തെറ്റിക്കാൻ വന്നതാ, ഇജ്ജ് ഞങ്ങളെ കുടുംബക്കാരുടെ ഇടയിൽ പിണക്കുണ്ടാക്കാൻ വന്നതാ, ജിന്നെയും മോനെയും കൂടിയും തമ്മ പണക്കാൻ വന്നതാ, ജിന്നെയും പിയ്യാപ്പിളനെയും കുഴപ്പമുണ്ടാക്കാൻ വന്നതാ, ജിന്നെയും പെങ്ങളെയും മരുക്കളെയും അല്ലെങ്കിൽ ജിന്നെയും ഇന്റെ മോളെയും തമ്മ പണക്കാൻ വന്നതാ എന്ന് പറയല്ല നല്ല വാപ്പാന്റെ ഇമ്മാന്റെയും ലക്ഷണം. ഞങ്ങളെ സ്വഭാവത്തിൽ എവിടെയെങ്കിലും അതിര് കടക്കലുണ്ടോ? മക്കൾക്കൊരു പ്രയാസമായി മാറുന്നുണ്ടോ? എൻ്റെ വഴിവിട്ട സംസാരം എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എൻ്റെ മരുക്കൾക്കും മനസ്സ് നോവലുണ്ടാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഇതേപോലെ തന്നെയാണ് പലപ്പോഴും കുടുംബ നേരെയാക്കാൻ വേണ്ടി മകൻ ഉമ്മാനോടൊന്ന് സൂചന കൊടുക്കും, ഉമ്മാ ഇങ്ങനെയൊന്നും വാശി കാണിക്കരുത്, ഇന്നത്തെ കാലഘട്ടത്തിൽ അവളുങ്ങളെ നോക്കണം, ഞാൻ ചിലപ്പം വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ഞാൻ തിരക്കിൻ്റെ ഇടയിലാകുമ്പോൾ ഉമ്മ അവള് പറയുന്നത് കേൾക്കണം എന്നൊന്നുമല്ല, വെറുതെ അവളെ കുറ്റങ്ങളൊന്നും പുറത്തുപോയിട്ട് പറയണ്ട, എന്തിനാ അവളെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ പുറത്തുപോയിട്ട് പറയുന്ന ഉമ്മ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ വേഗം തിരിച്ചിട്ട് അവനോട് ചോദിക്കുന്ന ചോദ്യം, ഈ അല്ലെങ്കിൽ ഓളെ സാരിത്തുമ്പില, ഞാൻ എൻ്റെ മോളോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ടൊരു ഗുണം ഉണ്ടാവൂലെന്ന്, ഓളെ സാരിത്തുമ്പിൽ നടന്നോ, ഓളെ പാവാടത്തുമ്പ് പിടിച്ചു നടന്നോ, ഇനി നാണം കെട്ടോനാ, ഇനി ഒരാണും പെണ്ണും കെട്ടോനാ എന്ന് മക്കളോട് പറയല്ല ചെല്ലേണ്ടത്. മറിച്ച് മക്കളോട് ആ കുടുംബത്തോട് പറയണം, മക്കളെ ഞങ്ങളേറ്റവും ക്ഷമയോടെ ബാധ്യതയാകാതെ ജീവിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അറിവില്ലായ്മ കൊണ്ട് ദേഷ്യമോ വാശിയോ ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടായാൽ ഞങ്ങളെ വെറുക്കാത്ത നിലക്ക് ഞങ്ങളോടുള്ള ബാധ്യത നിങ്ങൾ നിർവഹിക്കണം. നല്ല നിലക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ എൻ്റെ മക്കളായിട്ട് എനിക്ക് നിങ്ങളെയും കാണണം, നിങ്ങളോട് നീതി കാണിച്ച മാതാപിതാക്കളായിട്ട് ഞങ്ങൾക്കും കാണണം എന്ന് പറയുന്നൊരു മനസ്സുണ്ടാവണം. കാരണം ഇന്ന് പല കുടുംബത്തിലും രക്ഷിതാക്കളുടെ വാശി കൊണ്ടും ഈഗോ കൊണ്ടും ഒരുപാട് കുടുംബങ്ങൾ നശിച്ചോണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോനെ കൊണ്ട് എന്നാ കെട്ടിച്ചില്ലേ, എൻ്റെ മോനെ കൊണ്ട് എന്നാ ചെലവിന് തന്നിച്ചില്ലേ എന്നൊക്കെ പറയുമ്പം ഈ അടുത്ത ദിവസം സൗദി അറേബ്യയിലെ ലജ്നത്തുദ്ദായിയുടെ ഒരു ഫത്വയുണ്ട്, ഓരോ രക്ഷിതാക്കളെയും നോക്കേണ്ടത് മക്കളാ, മരുക്കളല്ല എന്നുള്ളത്. ആ കോട്ടിങ്സ് എടുത്തിട്ട് ഫത്വ എടുത്തിട്ട് പല മരുക്കളും തൻ്റെ ഭർത്താവിന് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഭാര്യനെ നോക്കാം അല്ലെങ്കിൽ ഉമ്മാനെയും വാപ്പാനെയും നോക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. ശരിയാ, ആ നിർബന്ധമില്ലാത്ത നിലക്ക് ആ ഉമ്മാനെ നോക്കാൻ ഭാര്യക്ക് പറ്റണം. അതിനെന്തു വേണം? അവളെ വാപ്പനെയും ഇമ്മനെയും സ്വന്തം വാപ്പയും ഉമ്മയായിട്ട് കാണണം. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചല്ലോ, വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ടവരിൽ ഒന്നാം സ്ഥാനത്താരാ? നിന്റെ ഭാര്യന്റെ ഉമ്മ. ഇനി എന്റെ ഭാര്യ നിങ്ങി തൊലാക്ക് ചെല്ലിന്ന് കരുതുക, എന്നാലും ഇനി എന്റെ ഭാര്യന്റെ ഉമ്മനെ കെട്ടാൻ പാടില്ല, എന്റെ ഉമ്മാക്ക് സമ. ആ നിലക്കിങ്ങി ഓളമ്മനെയും വാപ്പനെയും നോക്കണം. ആ നോക്കാൻ വേണ്ടി അവളെ പറഞ്ഞയക്കണം, അവൾക്ക് സഹകരണം കൊടുക്കണം, അവൾക്ക് സഹായം ചെയ്യണം. അത് കണ്ടിട്ട് അവൾക്ക് തോന്നണം, നിങ്ങളമ്മനെയും വാപ്പനെയും ഞാനും നോക്കേണ്ടതാ എന്ന് നോക്കാൻ ചിന്തിക്കുന്ന പാകപ്പെട്ട മനസ്സിലേക്ക് അവളെ കൊണ്ടുവരാൻ പറ്റണം. അല്ലാതെ ഞാൻ കെട്ടിക്കൊണ്ടുവന്നത് എന്റെ വാപ്പനെയും ഉമ്മനെയും നോക്കാനാ എന്ന ധാരണ ശരിയല്ലെന്ന ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊടുത്താലേ സ്നേഹം തിരിച്ചു കിട്ടൂ. അത് മക്കളാണെങ്കിലും ശരി, മരുമക്കളാണെങ്കിലും ശരി, നല്ല നിലക്ക് സ്നേഹിച്ച് ജീവിച്ചവർക്കൊക്കെ ആ സ്നേഹം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഉമ്മ പോലും സൂചിപ്പിച്ചത്, ഞാൻ എൻ്റെ ഉമ്മയെക്കാളും സ്നേഹിക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെയാ. കാരണം എന്താന്ന് ചോദിച്ച, ഒരു മകൻ തന്നെ ആ ഭാര്യനെ പറ്റി സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ ഞാൻ കരുതും അത് എനിക്കും എൻ്റെ മക്കൾക്കും തിന്നാനാന്ന്. പക്ഷേ ഒരു 10 ബ്രോസ്റ്റിന്റെ പെട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രോസ്റ്റിന്റെ ഒരു 10 കോഴിക്കഷണമെങ്കിൽ രണ്ടെണ്ണം ഭാര്യ ആദ്യം മാറ്റി വെക്കും. ഞാൻ അത്ഭുതത്തോട് അവളോട് ചോദിച്ചിട്ടുണ്ട്, ഇതാർക്കാ മാറ്റി വെക്കുന്നത്? നമ്മൾ അഞ്ചാളില്ലേ, അഞ്ചാക്ക് ഒരു കഷ്ണം രണ്ടെണ്ണം എടുക്കണമെന്ന് കരുതിയാ പോലും ഇത് തികയൂലടി എന്ന് പറയുമ്പം അവൾ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, തൊട്ടപ്പുറത്തെ പറമ്പ് കിടക്കുന്ന വാപ്പക്കും ഉമ്മക്കും അത് കൊടുത്തിട്ടില്ലെങ്കിൽ, നിങ്ങളെ വാപ്പക്കും ഉമ്മക്കും അത് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ തൊണ്ടേന്ന് അത് ഇറങ്ങൂലട്ടോ എന്ന്. അയാൾ കണ്ണീരോടെ പറയുന്നുണ്ട്, ഞാൻ മരിച്ചാലും എനിക്കുറപ്പാണ് എൻ്റെ വാപ്പയമ്മയും സങ്കടപ്പെടൂലാന്ന്. അങ്ങനെ സ്നേഹിക്കുന്ന മരുമക്കളുണ്ട്. കാരണം സ്നേഹം കൊടുക്കുന്നിടത്താണ് പലപ്പോഴും അത് തിരിച്ചു കിട്ടുക. ആയുസ്സിൽ പല മാതാപിതാക്കളും മറ്റുള്ളവരോട് പറയാറുണ്ട്, എൻ്റെ മകള് വരാത്തതാണ് എനിക്കിഷ്ടം, എൻ്റെ മകള് എന്നെ നോക്കാത്തതാണ് എനിക്കിഷ്ടം, എൻ്റെ മരുക്കൾ വരുന്നതായി എനിക്കിഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെയൊക്കെ കുടുംബം ഭംഗിയായി പോകാൻ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു മാതൃക നാവുകളെ സൂക്ഷിക്കല, ക്ഷമിക്കല, കുത്തുവാക്കുകൾ പറയാതിരിക്കല. മറ്റൊരു കാര്യം കൂടി, സ്നേഹം കൊണ്ടേ ദാമ്പത്യത്തെ കെട്ടിപ്പടുക്കാൻ പറ്റൂ. ഒന്ന് രണ്ട് വാക്കുകൾ കൂടി. സ്നേഹം കൊണ്ട് കെട്ടിപ്പടുക്കേണ്ട കൊട്ടാരമാണ് ദാമ്പത്യം. അവിടെ പണമില്ലെങ്കിലും സൗന്ദര്യമില്ലെങ്കിലും കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നമുക്കത് സ്വർഗമാക്കാൻ സാധിക്കും. എന്തു വേണം? പരസ്പരം എനിക്കല്ലാഹു തന്നതാണെന്ന ബോധ്യത്തോടുകൂടി നാഥന്റെ മുൻപിലേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റേണ്ടതുണ്ട്. ഒരു കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു കൊടക്ക് കീഴിലുള്ള ജീവിതമാണ് ദാമ്പത്യം. എൻ്റെ പെണ്ണ് നനയാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാ, എൻ്റെ ആണ് നനയാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഓരോ ഭാര്യ ഭർത്താക്കന്മാരും ചിന്തിക്കണം. പരീക്ഷണങ്ങൾ ഉണ്ടാകും, പരാതികൾ ഉണ്ടാവും. അതാണ് കുടുംബം. അല്ലാതെ ഒന്നുമില്ലാതെ കുടുംബക്കാരെ മുൻപിൽ അഭിനയിച്ച് ജീവിച്ചിട്ട് എന്ത് കാര്യ മനുഷ്യരെ? ഇന്നങ്ങനെയാ പലരും. വീട്ടിന്റെ ഗേറ്റ് എത്തുമ്പം മൊബൈലിൽ ഒരു ഫോണിന്റെ മെസ്സേജ്, വീടെത്താറായി, വൈഫുണ്ടാകും, നാളെ മെസ്സേജ് ചെയ്യാം. ജാരന്മാരാകുന്നവർ വീട്ടിൽ ഭർത്താവിന്റെ ഹോണടി കേൾക്കുമ്പോ അകത്ത് നിന്ന് മറ്റൊരു മെസ്സേജ്, പിയാപ്ലന്റെ വണ്ടിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, ഞാൻ നാളെ വിളിക്കാം, ഇനി മെസ്സേജ് അയക്കരുത് കേട്ടോ. പരസ്പരം അഭിനയിച്ച് നാല് ചുമരിനുള്ളിൽ തിന്നും കുടിച്ചും രമിച്ചും ആഴ്ചയിലോ കൊല്ലത്തിലോ ഒരിക്കൽ ശരീരം പങ്കിട്ടും ജീവിക്കുന്ന ജീവിതമല്ല മനുഷ്യരെ ആയുസ്. കിട്ടുന്നത് ഒരു രാത്രിയാണെങ്കിലും നെഞ്ചോട് ചേർന്ന് കിടന്ന് സ്വപ്നം കാണാൻ പറയണം. അള്ളാന്റെ സ്വർഗത്തിൽ ഇതുപോലെ കിടക്കാൻ പറ്റണമെന്ന് പറയണം. അതുകൊണ്ടാണല്ലോ പരസ്പരം മനസ്സിലാക്കല ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനം. നമ്മളെ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ സാഹിബ് അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി എന്നൊരു നോവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മജീദും സുഹറയും തമ്മിലുള്ള ഒരു ജീവിതത്തിന്റെ പ്രണയത്തിന്റെ വല്ലാത്തൊരു നിമിഷങ്ങളായിരുന്നു അത്. ബാധ്യതകളായി സങ്കടപ്പെട്ട് അവസാനം കൊൽക്കത്തയിലേക്ക് വാഹനം കയറുന്ന മജീദ്, ആ മജീദ് അവിടെ ചെന്നൊരു അപകടത്തിൽപ്പെട്ട് കാല് മുറിക്കേണ്ടി വന്നപ്പോ ആ നിമിഷം വരെ ആ കൊൽക്കത്തയിലെ പല മലയാളികളോടും മജീദ് പറഞ്ഞത് സുഹറയെക്കുറിച്ചായിരുന്നു. എൻ്റെ സുഹറ കാത്തിരിക്കുന്നതിനെ പറ്റിയായിരുന്നു. അവസാനം കാല് മുറിഞ്ഞ് ഞൊണ്ടിയായി ഒരു കാലിന്റെ പകുതി ഭാഗമില്ലാതെ ഇരിക്കുന്ന മജീദിന്റെ അരികിൽ വന്ന് നാട്ടുകാർ ചോദിച്ചു, മജീദേ, ഇനി നിന്നെ ഞൊണ്ടിക്കാലെന്നല്ലേ നാട്ടുകാർ വിളിക്കുക, നിന്റെ സുഹറയും നിന്നെ വിളിക്കുന്നത് ഞൊണ്ടിക്കാലൻ എന്നായിരിക്കും. അറ്റുപോയ കാലിന്റെ ഭാഗത്ത് പതുക്കെ തടവി നോക്കിയിട്ട് മജീദ് തിരിച്ചു പറഞ്ഞു, എൻ്റെ സുഹറ ഒരിക്കലും എന്നെ ഞൊണ്ടിക്കാലൻ എന്ന് വിളിക്കില്ല. എൻ്റെ അറ്റുപോയ കാലിന്റെ അറ്റത്ത് ചുംബിക്കുകയല്ലാതെ എൻ്റെ സുഹറാക്ക് എന്നെ ഞൊണ്ടിക്കാലെന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം അവളോളം എന്നെ അറിഞ്ഞ മറ്റൊരു പെണ്ണും ഈ ലോകത്തില്ല. ഇതാണ് മനുഷ്യരെ ദാമ്പത്യം, പരസ്പരം മനസ്സിലാക്കൽ. എൻ്റെ ചാരത്ത് കിടന്നുറങ്ങുന്ന സുഹറയെ ഞാൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഭർത്താക്കന്മാർ ചിന്തിക്കണം. 1000 സ്വപ്നം കണ്ട് ഒരു വാപ്പാന്റെ രാജകുമാരിയായി ജീവിച്ചവളെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം ചാരത്ത് മനസ്സമാധാനമില്ലാതെ കിടത്തിയുറക്കിയാൽ ആ ആണ് ആ പെണ്ണിന് കിട്ടുന്ന ഏറ്റവും വലിയ ബാധ്യതയാ. കാരണം ഏതൊരു വാപ്പയും നിക്കാഹിന് പറയുന്നൊരു വാക്കുണ്ട്. നിക്കാഹിന്റെ വേദിയിൽ പിയാപ്ലന്റെ കൈ പിടിച്ചിട്ട് വാപ്പ പറയുന്നത് സവ്വജതുക വ അൻകഹതുക എന്നാണെങ്കിലും പറയാതെ പറയുന്ന, അകത്തുനിന്നുമ്മ അറിയാതെ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. മോനെ, അവൾ ഞങ്ങളെ ഒരു രാജകുമാരിയാ, അവളെ കൂട്ടിക്കൊണ്ടുപോയി നീ ഒരു വേലക്കാരിയാക്കല്ലേ, നീ തല്ലല്ലേ, നീ അവളെ മനസ്സ് വേദനിപ്പിക്കല്ലേ, ഞങ്ങളെ പൈതലിനെ സ്വർഗത്തിലെത്തിക്കാൻ നിന്നെ ഏൽപ്പിക്കുന്നൊരു വാപ്പ പറയുമ്പോ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് സ്വന്തം ജീവിതത്തിലിട്ട് സങ്കടപ്പെടുത്തിയ പിന്നെ ഓനെത്ര മുതലുണ്ടായിട്ടെന്താ, ഓനെത്ര പൈസക്കാരനായിട്ടെന്താ? ഇതേപോലെ തന്നെ ഉമ്മമാരോടും നമ്മളെ പ്രാണനായ മജീദിനെ അറിയണം, ആണിനെ അറിയണം. ഒരു കണക്കും വെക്കാതെ ജീവിക്കുന്ന തൻ്റെ പുരുഷൻ ആയുസ് മുഴുവൻ അനേകായിരം സങ്കടങ്ങളുണ്ട് ഈ ആണുങ്ങൾക്കൊക്കെ. ഇവരൊക്കെ ഇരിക്കുന്നത് AC റൂമിലാണെങ്കിലും ഓരോ സങ്കടങ്ങൾ നെഞ്ചിൻ്റെ ഉള്ളിൽ സങ്കടപ്പെടുത്തുന്നുണ്ട്. അധ്വാനിച്ചും സങ്കടപ്പെട്ടും ചെലവഴിക്കുമ്പോ അവൻ ചെലവഴിക്കുന്നത് പോലെ ചെലവഴിക്കാൻ പോലും നിങ്ങളെ കൊണ്ട് പറ്റൂല. സ്വന്തം കൈമലൊരു 10 ഉറുപ്പ്യ വരുമ്പോ ആ 10 ചെലവഴിക്കുന്നിടത്ത് നിങ്ങൾ ബേജാറാകുന്നുണ്ടെങ്കിൽ ഒരായുസ് മുഴുവൻ സമ്പാദിച്ച സമ്പത്തുകൾ നിങ്ങളെ പുഞ്ചിരിക്ക് വേണ്ടി, മക്കളുടെ ആയുസ്സിന് വേണ്ടി ചെലവാക്കുന്നവൻ ആ കുടുംബത്തെ നല്ലത് ശീലിപ്പിക്കണം, നല്ല നിലക്ക് കുടുംബത്തെ കൊണ്ടടക്കണം. ബന്ധങ്ങളുടെ പവിത്രത എന്ന വിഷയം പറഞ്ഞാൽ അവസാനിക്കാത്തതാ. നമ്മളിൽ അള്ള ഏൽപ്പിച്ച കുടുംബത്തെ അള്ളാന്റെ സ്വർഗത്തിലെത്തിക്കുക, അത്രയേ ഉള്ളൂ ഉത്തരവാദിത്വം. അതിന്റെ ഇടക്ക് പടച്ചോൻ തരുന്നതാ മുതല്, അള്ള തരുന്നതാ സൗകര്യം. അങ്ങനെ കണ്ടാ മതി എല്ലാറ്റിനെയും.